Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും. വിഷുക്കണി ഒരുക്കേണ്ടതെങ്ങനെ? കുടുംബത്തിലെ ഏറ്റവും പ്രായമേറിയ അമ്മമാർക്കാണ് വിഷുക്കണി കാണിക്കുവാനുള്ള നിയോഗം. തലേ ദിവസം തന്നെ വീടും പരിസരവും അടിച്ചു തെളിച്ച് വൃത്തിയാക്കി വീടിന്റെ അകമെല്ലാം തുടച്ച് കണിയൊരുക്കുവാനുള്ള വസ്തുക്കൾ ശേഖരിച്ചു വയ്ക്കും. നല്ല വട്ടത്തിലുള്ള ഓട്ടുരുളി, അതിലേക്ക് അലക്കിത്തേച്ച തൂവെള്ള മല്ലുമുണ്ട്. 5 തിരിയിട്ട് കത്തിക്കാൻ നിലവിളക്ക്, വെള്ളം നിറച്ച കിണ്ടി, ലക്ഷ്മി മുദ്രയുള്ള സ്വർണ്ണപ്പതക്കം, വാൽക്കണ്ണാടി, ശ്രീകൃഷ്ണരൂപം, കണിവെള്ളരി, കണിക്കൊന്ന, അരസേറിൽ നെല്ല്, അരി, അടയ്ക്ക, വെറ്റില, ചാന്ത്, സിന്ദൂരം, നാരങ്ങ, കൂടാതെ ഗ്രന്ഥം, വെള്ളിപ്പണം, പച്ചക്കറികൾ, നെയ്യപ്പം, ചക്ക, മാങ്ങ, ഒരു പടല ഞാലിപ്പൂവൻ, പുതിയ കസവുമുണ്ട്. എല്ലാം തയ്യാറാക്കി വെച്ച് ഉറങ്ങാൻ കിടക്കും. കണി കാണിക്കാൻ നിയോഗമുള്ള അമ്മ പുലർകാലെ 2 മണിയോടെ ഉണർന്ന് കുളി കഴിഞ്ഞ് തയ്യാറാക്കി വെച്ച എല്ലാ സാധനങ്ങളും പായയും അതിനു മുകളിൽ വെള്ളവസ്ത്രവും വിരിച്ച് ക്രമപ്പെടുത്തിവെച്ച് കിഴക്കോട്ട് തിരിയിട്ട് ആദ്യം ദീപം തെളിയിക്കും. ശേഷം 5 തിരികളും കത്തിച്ച് ചന്ദനത്തിരി കൊളുത്തി ആദ്യം കണി ദർശിച്ച് തൊഴുതതിനു ശേഷം വീട്ടിലുള്ള ഓരോ അംഗത്തിനെയും വിളിച്ചുണർത്തി കണ്ണു തുറപ്പിക്കാതെ പിന്നിൽ നിന്ന് കണ്ണു പൊത്തിപ്പിടിച്ച് കണിയൊരുക്കിയ പൂജാമുറിയിൽ കൊണ്ടുപോയി കണി ദർശിപ്പിക്കും. എല്ലാവരും കണി കണ്ടു കഴിഞ്ഞതിനു ശേഷം ഗൃഹനാഥൻ കുടുംബാംഗങ്ങൾക്കെല്ലാം വിഷുക്കൈനീട്ടം സമർപ്പിക്കും. ഐശ്വര്യം നിറഞ്ഞ മുഹൂർത്തത്തിൽ കൈനീട്ടം കൊടുക്കുന്നവർക്കും കൈനീട്ടം ലഭിച്ചവർക്കും ഐശ്വര്യം കുമിഞ്ഞുകൂടുമെന്നാണ് വിശ്വാസം. വീട്ടിലുള്ളവർ കണി കണ്ടുകഴിഞ്ഞാൽ ഒരുക്കിയ കണിയെടുത്ത് വീട്ടിൽ വളർത്തുന്ന പശുക്കളെയും മറ്റു മൃഗങ്ങളെയും കണി കാണിക്കും. ഈ സമയത്ത് പ്രകൃതിയെ ഉണർത്താൻ എങ്ങും പടക്കങ്ങളും പൂത്തിരികളും കത്തിച്ച് കുട്ടികൾ ആഘോഷത്തിലേക്ക് തിരിയും. സദ്യ കഴിക്കുന്നതിനു മുൻപ് നമ്മെ വിട്ടുപിരിഞ്ഞവർക്കായി 3 നാക്കിലയിൽ സദ്യ വിളമ്പി നേർച്ച കൊടുത്തതിനു ശേഷം സദ്യ കഴിക്കാൻ ആരംഭിക്കും. ഗൃഹനാഥൻ തന്റെ ഇലയിലെ വിഭവങ്ങളെല്ലാം ചേർത്ത് വലിയ ഉരുളയാക്കി ഗണപതിക്ക് കൊടുക്കുന്ന സമ്പ്രദായവും മലബാറിലുണ്ട്. താംബൂലത്തിൽ ABHILASH PARAYERI. അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യമറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.